currentaffairs രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കേരളത്തിൽ ശബരിമല, അതിരപ്പള്ളി, മൂന്നാർ, മലയാറ്റൂർ എന്നിവിടങ്ങളിൽ റോപ്പ് വേ നിർമ്മിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതി? പർവത് മാല പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കാലിഗ്രാഫി ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയുടെ വേദി? ഉത്തരം കൊച്ചി. പദവിയിലിരിക്കെ പാർട്ടി ജില്ലാ സെക്രട്ടറി സ്ഥാനമേൽക്കുന്ന ആദ്യ ഡെപ്യൂട്ടി സ്പീക്കർ? ഉത്തരം ചിറ്റയം ഗോപകുമാർ. സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പൊതു ഇടങ്ങളിൽ ഉന്നത നിലവാരമുള്ള ശുചിമുറികൾ ഒരുക്കാനായി തുടക്കമിട്ട പദ്ധതി? ഉത്തരം ടേക്ക് എ ബ്രേക്ക്. അഗ്നിശമന സേനയിലെ ആദ്യ വനിതാ ഡ്രൈവർ? ഉത്തരം ജ്യോതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള ക്രിക്കറ്റ് ടീമിന്റെ ചിഹ്നങ്ങൾ? ഉത്തരം വീരു ചാരു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ സ്ത്രീകൾക്കായി സൗജന്യ ബസ് സർവീസ് പദ്ധതി ഏർപ്പെടുത്തിയ സംസ്ഥാനം? ഉത്തരം ആന്ധ്രാപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അന്തരിച്ച എൽ ഗണേശൻ ഏത് സംസ്ഥാനത്തെ ഗവർണറാണ്?